പോയാ മച്ചു ചച്ചു പോയി. നിനക്ക് പോണോ? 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 ഗൈസ്, ഇതാ ഓംലെറ്റ് അടിച്ചെടുത്തു. അപ്പം ഇന്ന് വൈകിട്ട് ഇതാണ് കഴിക്കുന്നത്. ബ്രെഡ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനും സച്ചുള്ളൂ, ചേട്ടായി ഡ്യൂട്ടിക്ക് പോയി. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണ്. എനിക്ക് ചെറിയ പനിയും ജലദോഷമൊക്കെയാണ് കേട്ടോ. അപ്പം അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വൈകിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഗ്രീൻ ചട്നി, ഒരു പരീക്ഷണം. ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ജലദോഷമായതുകൊണ്ടേ. മയോണൈസാണ്. ഇത്ര മതി. പകുതി മുട്ട. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് കഴിച്ചു നോക്കാം എന്ന് വിചാരിച്ചു.
കഴിച്ച് നോക്കട്ടെ കേട്ടാ. കൊള്ളാം, നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടോ മുട്ടയും ഗ്രീൻ ചട്ടണിയും മയോണൈസും കൂടെ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കിളികളെ കുഞ്ഞുങ്ങളൊക്കെ പറന്നു തുടങ്ങിയിട്ടതേ കയറി പോണു ഒരു കുഞ്ഞ്. പറക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ. അവിടെ ഇരിക്കുന്ന രണ്ടെണ്ണമാണ് കുഞ്ഞുങ്ങൾ. മുട്ടയിടാൻ തുടങ്ങിയിട്ട് ഒരു മുട്ട ഇന്നിട്ടിട്ടുണ്ട്. കാണത്തില്ലായിരിക്കും ഇരുട്ട. ഇന്ന് തൊട്ട് മുട്ടയിടാൻ തുടങ്ങി രണ്ടാം ട്രിപ്പ്. കുഞ്ഞുങ്ങൾ രണ്ടും താഴെ പറന്ന് കയറാനായിട്ടില്ല. കമ്പിയെ കൂടെ കുറച്ചൊക്കെ പറന്ന് പിടിച്ചൊക്കെ കയറും. അപ്പം ഞാൻ bread omlette കഴിച്ച് പുറത്തിറങ്ങി. മാത്സുവിനെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ടൊന്ന് തൂളിപ്പോയി. നല്ല ചൂടായിരുന്നു. മഴ പെയ്തില്ല, ചെറുതായിട്ടൊന്ന് തൂളിപ്പോയതേ ഉള്ളൂ. അച്ചു ചെറിയൊരു പിണക്കത്തിലായതുകൊണ്ട് വീഡിയോയിലൊന്നും വരുന്നില്ല. എന്നോട് പിണങ്ങിയിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. വഴുതനത്തൈ ഉണ്ടോ? മാത്തൂട്ടൻ ഓടി വരുന്നുണ്ട്. അയ്യോ എൻ്റെ പയറ് കയറല്ലേ. ബാ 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 ബാ, ഇങ്ങ് വാ ഇങ്ങ് വാ. ഇല്ല നീ അത് നശിപ്പിക്കും. ഒന്ന് നശിപ്പിച്ച് വെച്ചതാ. മാച്ചു മാച്ചു, നീ എവിടെയായിരുന്നടാ? നീ എവിടെയായിരുന്നടാ? എവിടെയായിരുന്നു മാത്തു? എന്നാ കിട്ടിയാലും അങ്ങ് വായിലെടുത്തോളും. അവിടെ കിടക്കല്ലേ എൻ്റെ ചെടി. ഉണ്ടോ പൂവിട്ടു. കുളം നിറച്ചില വീണു. മീനിനെ ഒന്നും കാണത്തില്ല. മാത്തുവേ, മാത്തു കൂട്ടി കയറണ്ടേടാ. കുറേ നേരമായി അഴിച്ചു വിട്ടിട്ട്, കുറേ നേരമായി പുറത്തൂടെ ഇങ്ങനെ വിലസി നടക്കുന്നു.
എടാ, നമ്മൾ നക്ഷത്രം തൂക്കിയില്ലല്ലോ. ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ, ഇരുപത്തഞ്ച് നോമ്പ് തുടങ്ങുന്ന ദിവസം. നക്ഷത്രം തൂക്കേണ്ട ദിവസമായിരുന്നു. ചേട്ടാ ഇവിടെ ഇല്ല, ചേട്ടാ ഇനി നാളെ വരുള്ളൂ. നാളെ തൂക്കണം നക്ഷത്രം അല്ലേ മാച്ചു? മാച്ചു, ക്രിസ്തുമസ് ക്രിസ്തുമസ് വരാൻ പോ. മാത്തു, ക്രിസ്തുമസ് ആടാ. ഇന്ന് രാവിലെ പള്ളിയിൽ പോകാനൊന്നും വയ്യായിരുന്നു കേട്ടോ. എന്നിട്ട് എങ്ങനെയൊക്കെ പോയി. ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് പള്ളിയിൽ പോക്ക് മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എങ്ങനെയൊക്കെ പോയി പോന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണമായി. പോകാൻ തുടങ്ങി. വാടാ, മഴയിട്ട് പെയ്യത്തുമില്ല. വാ മാത്തു, മഴ പെയ്യുന്നു, വാ വാ, നനയണ്ട. കിളി കിളീനെ ഒന്നും ഇപ്പോൾ ഒരു മൈൻഡില്ല. കിളി എന്തി അവിടെ കയറി നോക്കിയേ, കിളിക്കുഞ്ഞൊക്കെ ഉണ്ട്. നീ കണ്ടില്ലല്ലോ കിളിക്കുഞ്ഞിനെ. വിറകെടുക്കല്ലേ, വിറക് ചേട്ടായി കീറിയിട്ടിട്ട് പോയതാ, എടുത്തു വെച്ചില്ല. മഴ ചാറുന്നു, ഇതിനകത്ത് അറിയാൻ പറ്റുമോ? ചെറുതായിട്ട് മഴ ചാറുന്നു. എന്താ നിൽക്കുക, എൻ്റെ കാലെ പിടിക്കല്ലടാ. ഞാൻ വരുമോ? കൂട്ടി കയറിക്കോ, ഓടിപ്പോയി കൂട്ടിക്കയറ്, കൂട്ടിക്കയറ് മാത്തു, കൂട്ടിക്കയറ്, കൂട്ടിക്കയറ്. അവിടെ കിടക്കുവാ.